നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കപ്പ, അതിൻ്റെ ഇടവിളയായിട്ട് ചീര, പയറ്, അങ്ങനെ പല വിളകളും നമുക്ക് നടാൻ സാധിക്കും. ഇത് കണ്ട നമ്മളെ പച്ചച്ചീരയാണ്. ആ എന്താ ഭംഗി ഇലയൊക്കെ കണ്ട. ഒരു ഇല മതി നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അത് അതിൻ്റെ ചുവട്ടിൽ ചുമപ്പുണ്ട്. കപ്പ നമ്മളാദ്യം അടിവളമായിട്ട് കോഴിവളവും ചാണകപ്പൊടിയും ഇട്ടാണ് നമ്മൾ കിളച്ച് നമ്മളത് വരമ്പ് കോരിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കണ്ട, നല്ല കിടിലനില. ആ നല്ല തേക്കും തടി കണക്കാണ് നമ്മളെ പച്ചച്ചീര വന്നിട്ടുള്ളത്. ഏ ചുമന്ന ചീരയും ഉണ്ട്. ഇതൊക്കെ നല്ല ഉഗ്രം കിഴങ്ങായിരിക്കും ഇതിൽ. കണ്ട, ചീര വിളവെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ വളമെല്ലാം നമ്മളെ കപ്പ വലിച്ചെടുക്കും. ഇത് നമുക്ക് ചീര അറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ബ്രാഞ്ചസുകൾ ഒരുപാടുള്ളത് കണ്ട കണ്ട ബ്രാഞ്ചസ് ഇതൊക്കെ വലുതായി കിട്ടും. നമുക്ക് വർഷങ്ങളോളം നമുക്ക് ചീരയിൽ നിന്ന് ആദായം കിട്ടും. ഇവിടെ പന്നിയുടെ ശല്യമാണ്. അപ്പോൾ നമ്മുടെ സോളാർ വേലി വെച്ചിട്ടുണ്ട്. ആന വരെ ഓടിത്തള്ളുന്ന സോളാർ വേലിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വ്ലാത്താങ്കര ചീരയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെ ചീരയിൽ പൂവ് വന്നിട്ടുണ്ട് കണ്ട, ക്രിസ്മസ് ട്രീ കണക്കുള്ള പൂ. ഇപ്പോൾ ചീര വിത്ത് ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോരെ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ചീര വിത്ത് ആഡ് ചെയ്തിരിക്കാം. നിങ്ങൾ ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് ചീര വിത്ത് വാങ്ങിച്ച് നടണം. നല്ല അടിപൊളി വിത്താണ് സുഹൃത്തുക്കളെ. കണ്ട, ഒരു ചീര മതി നമുക്ക് രണ്ട് വീട്ടിലത്തേക്ക് നമുക്ക് സുഖമായിട്ട് കഴിക്കാം.
ആനയുടെ ചെവിയുള്ള നമ്മളെ ചീരയാണ് കണ്ട. ഉമ്പച്ചു, ഒരു കേടുപാട് പോലും ഇല്ലെന്നാണ് സുഹൃത്തുക്കളെ നമ്മളെ ചീരയിൽ. അപ്പോൾ ഇത്തിരി സ്ഥലത്ത് ഒത്തിരി കൃഷി എന്നുള്ള രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചീരയിൽ ഏറ്റവും ഗുണമുള്ളത് പച്ചച്ചീരയാണ്. ഇത് നമുക്ക് പച്ചയ്ക്ക് തന്നെ നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ട നല്ല ചുമപ്പ് ചീര. ആഹാ, അതെ, കപ്പയുടെ ഇടയിലാണ് ഇരിക്കുന്നത്. പച്ചയും ചുവപ്പും ചീരയും ഇടകലർത്തി നട്ടു കഴിഞ്ഞാൽ പുള്ളിക്കുത്ത് വരില്ല.